നിങ്ങൾ പറയുന്നു ബൈബിൾ ദൈവവചനമാണെന്ന്. എന്നാൽ ഇത് മനുഷ്യരെഴുതിയതല്ലേ?
ബൈബിളിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ അതിനെ എങ്ങനെ കാണുന്നു, എങ്ങനെ അതിനെ സമീപിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ ഫലം. ബൈബിളിൽ ചരിത്രമുണ്ട്, പക്ഷെ ബൈബിളിൽ ചരിത്ര പുസ്തകമല്ല. ബൈബിളിൽ ഭൂമിശാസ്ത്രമുണ്ട്, പക്ഷെ അത് ഭൂമിശാസ്ത്രം പഠിക്കാനുള്ള പുസ്തകമല്ല. ബൈബിളിൽ ഒരുപാട് ശാസ്ത്ര സത്യങ്ങളുണ്ട്, പക്ഷെ ഇതൊരു ശാസ്ത്ര ഗ്രന്ഥമല്ല. ഇത് മനുഷ്യൻ്റെ വീഴ്ചയും വീഴ്ചയിൽ വീണുപോയ മനുഷ്യനെ വീണ്ടെടുത്ത് രക്ഷിക്കാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുമാണ് ബൈബിൾ. ഈ ബൈബിൾ എഴുതിയിട്ടുള്ളത് മനുഷ്യർ തന്നെയാണ്. നാൽപ്പതിലേറെ എഴുത്തുകാർ എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ് ബൈബിൾ. അതിൽ ഒന്നാമത്തെ എഴുത്തുകാരൻ മോശയാണ്. മോശ ജീവിച്ചിരുന്ന യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ഏകദേശം ആയിരത്തി അറുന്നൂറ് കൊല്ലം മുമ്പാണ്. ബൈബിൾ എഴുതി അവസാനിപ്പിക്കുന്ന ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ്. അത് കർത്താവിൻ്റെ അപ്പസ്തോലനായ യോഹന്നാനാണ് അവസാനത്തെ പുസ്തകം എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തിൻ്റെ ആദ്യത്തെ പുസ്തകത്തിൻ്റെ എഴുത്ത് തൊട്ട് അവസാനത്തിൻ്റെ അവസാന പുസ്തകത്തിൻ്റെ എഴുത്ത് വരെ ആയിരത്തി എഴുന്നൂറ് കൊല്ലം എടുത്തിട്ടുണ്ട്. തന്നെയല്ല, നാൽപ്പതോളം ആളുകളാണ് ഇത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ എഴുതിയത് മനുഷ്യനല്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മനുഷ്യനാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ ബൈബിള് പഠിപ്പിക്കുന്ന ഒരു കാര്യം, അവിടുത്തെ ആത്മാവാണ് അത് കൂട്ടിവരുത്തിയത്. അത് അരുളി ചെയ്തത് ദൈവത്തിൻ്റെ വാക്കുകളാണെന്നും ഏശയ്യാ പ്രവചനം മുപ്പത്തിനാലാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിലുണ്ട്. പൗലോസ് അപ്പസ്തോലൻ തൻ്റെ പ്രിയ ശിഷ്യനായ തിമോത്തിക്ക് എഴുതിയ ലേഖനത്തിൽ മൂന്നിൻ്റെ പതിനാറും പതിനേഴും വാക്യങ്ങളിൽ കാണുന്നത്, വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റിതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. അപ്പോൾ ദൈവമേ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ബൈബിൾ ടോട്ടലി യൂസ്ലെസ് ആണ്. മനുഷ്യനൊരാത്മാവും ഇല്ല എന്ന് വിശ്വസിക്കുന്നവന് ബൈബിൾ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇന്ന് ഭൂമിയിലുള്ള എല്ലാ സെമിറ്റിക് മതങ്ങളും പഠിപ്പിക്കുന്നത് മനുഷ്യനിലൊരാത്മാവുണ്ടെന്നും ആ ആത്മാവിന് ന്യായവിധിക്ക് അല്ല മരണശേഷം ഒരു ന്യായവിധി ഉണ്ട് എന്നുമാണ്. അപ്പോൾ ആ ന്യായവിധിയിൽ അകപ്പെടാതെ ദൈവത്തോടു കൂടിയുള്ളൊരു നിത്യത, അതിന് മോക്ഷം അല്ലെങ്കിൽ സ്വർഗം അല്ലെങ്കിൽ നിത്യത, പല പേരുകൾ പറയും. ഇത് ലഭിക്കാൻ ഒരു മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അത് സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ വിശ്വാസിയായ ഒരാൾക്ക് നിത്യജീവൻ പ്രാപിക്കാനുള്ള മാർഗം അതിനകത്തുണ്ട്. അവിശ്വാസിയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ബൈബിൾ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. കാരണം ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ ആത്മാവേ ഇല്ല എന്ന് ചിന്തിക്കുന്നവരാ, ദൈവമേ ഇല്ല എന്ന് ചിന്തിക്കുന്നവരാ, മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുന്നു എന്ന് ചിന്തിക്കുന്നവരാ. അവർക്ക് ബൈബിളിൽ നിന്നൊരു പ്രയോജനവും കിട്ടില്ല. മറിച്ച് ദൈവമുണ്ട്, ആത്മാവുണ്ട്, പുനരുത്ഥാനമുണ്ട്, മരണാനന്തര ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് മാത്രമേ ബൈബിളുള്ളൂ, ബൈബിളിൻ്റെ പ്രയോജനമുള്ളൂ. ഹൈന്ദവരാണെങ്കിൽ ആത്മാവുണ്ടെന്നും ഒരു ന്യായവിധി ഉണ്ടെന്നും വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ അവർ മരിച്ചവരുടെ രക്ഷയ്ക്ക് വേണ്ടി പിതൃതർപ്പണവും ബലിയൊക്കെ ചെയ്യുന്നത്. മുസ്ലിങ്ങളും അതിൽ വിശ്വസിക്കുന്നവരാ, ക്രിസ്ത്യാനികളും അതിൽ വിശ്വസിക്കുന്നവരാ. ഇനി മറ്റു പല മതങ്ങളിലും ഇങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ബൈബിളിൻ്റെ ആധികാരികത എന്ന് പറയുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറയപ്പെട്ട ഒരു കാര്യം ഇന്ന് നമ്മുടെ കൺമുമ്പിൽ വിശ്വാസയോഗ്യമായ വിധത്തിൽ അവതരിപ്പിച്ച പല സന്ദർഭങ്ങളും ബൈബിളിലുണ്ട്. ഉദാഹരണത്തിന് ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ, അത് യേശു ക്രിസ്തുവിന് അറുന്നൂറ് കൊല്ലം മുമ്പ് എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. അതിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൽ ലോകാവസാനത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ലോകാവസാനത്തിൽ നടക്കേണ്ടുന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ഏകദേശ വിവരണം എങ്ങനെയാണ്? ഒരു നദിയുടെ ഇരു കരകളിൽ രണ്ട് പേർ നിന്ന് സംസാരിക്കുന്നു. ഒരാൾ മറ്റേ ആളിനോട് ചോദിക്കുന്നു, ഇതെല്ലാം അവസാനിക്കാൻ എത്ര കാലം വരും? അപ്പോൾ ചോദ്യം കേട്ട ആൾ മറുപടി പറയുന്നു, ഒരു കാലം, ഇരുകാലം, കാലത്തിൻ്റെ പകുതി. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്: ഒരു കൊല്ലം, രണ്ട് കൊല്ലം, അരക്കൊല്ലം എന്ന് വെച്ചാൽ മൂന്നര കൊല്ലം എടുക്കുമെന്നാണ് പറയുന്നത്. ഈ സംഭവം കേട്ടെങ്കിലും ദാനിയേലിന് മനസ്സിലായില്ല. അപ്പോൾ ദാനിയേൽ ദൈവത്തോട് ചോദിച്ചു, എന്താ ഇതിൻ്റെ അർത്ഥമെന്ന്. അപ്പോൾ ദാനിയേൽ പറഞ്ഞു, ഇത് നിൻ്റെ കാലത്ത് മനസ്സിലാക്കാനുള്ളതല്ല, നീ ഇത് എഴുതി വെച്ച് പൊക്കോ, കാലാവസാനത്തിൽ നിൻ്റെ പ്രതിഫലത്തിനായി നീ എഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ദാനിയേൽ പ്രവചനം അവസാനിച്ചു. ബൈബിളിലെ അവസാനത്തെ പുസ്തകമായ വെളിപാടിൻ്റെ പുസ്തകത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ എക്സാക്ട്ലി ഈ കാര്യങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. ആ എഴുതി വച്ചിരിക്കുന്നത് നിറവേറേണ്ട കാലം യേശു ക്രിസ്തുവിൻ്റെ സഭ ഈ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെട്ടതിന് ശേഷം ഇവിടെ വെളിപ്പെടാനിരിക്കുന്ന ഒരു എതിർ ക്രിസ്തുവിൻ്റെ ഒരു ഭരണമുണ്ട്, ഏക ലോക ഗവൺമെൻറ്. അതിൻ്റെ ഒരു മധ്യഭാഗത്ത് വെച്ച് നടക്കേണ്ടുന്ന ഒരു കാര്യം പറയാണ്. ഈ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽക്കാരെല്ലാം ഈ ജോർദാൻ നദിയുടെ ഇരു കരകളിലുമായി സമ്മേളിക്കും. ഇത് എഴുതിയ കാലത്ത് ആയിരുന്നത് അങ്ങനെയാണ്. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ ഒരു നൂറ് കൊല്ലത്തിന് ശേഷം ഇസ്രായേൽക്കാർക്ക് ഒരാൾക്ക് പോലും ഇസ്രായേലിൽ താമസിക്കാൻ പറ്റാത്ത വിധം അവർ ചിതറിക്കപ്പെട്ടു. അത് ഹിസ്റ്ററിയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മെയ് പതിനാലാം തീയതി മുതൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഉണ്ടാവുകയും ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് ചിതറിപ്പോയ ആളുകൾ തിരിച്ചു വരികയും ചെയ്തു. ഈ യഹൂദർ ഇന്നും ജെറൂസലേമിൽ അല്ലെങ്കിൽ ഇസ്രായേലിൽ ജീവിക്കുന്നുണ്ട്. പക്ഷെ അവരാരും യേശുക്രിസ്തുവിനെ അംഗീകരിച്ചവരല്ല. പക്ഷെ അവർക്കും രക്ഷ ദൈവം ഒരുക്കിയിരിക്കുന്നത് യേശുക്രിസ്തുവിലൂടെയാണ്. അപ്പോൾ അവരെ ഈ സത്യം പഠിപ്പിക്കേണ്ടതിനായി ദൈവം അയച്ച രണ്ട് പേര് വരും. അത് ഒന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്ന ഹേനോക്കാണ്, മറ്റൊന്ന് പഴയ നിയമത്തിൻ്റെ രാജാക്കന്മാരുടെ കാലത്ത് മരണം കാണാതെ എടുക്കപ്പെട്ട ഏലിയാണ്. ഈ രണ്ട് പേരാണെന്ന് നമുക്ക് ദാനിയേലിൻ്റെ പ്രവചനം വായിച്ചാൽ മനസ്സിലാകില്ല, പക്ഷേ വെളിപ്പാട് പുസ്തകം വായിച്ചാൽ മനസ്സിലാവും. കാരണം നമ്മളത് മനസ്സിലാക്കണം എന്ന് ദൈവം ആഗ്രഹിച്ചതുകൊണ്ട് അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് പേർ വന്നിട്ട് ഇസ്രായേലിനോട് ദൈവവചനം പറയുകയും അവർ ക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവർക്ക് പാപമോചനം ദൈവത്തോടു കൂടിയുള്ള നിത്യത ലഭിക്കുകയും ചെയ്യും. ഈ സംഭവത്തിന് ശേഷം ഈ രണ്ട് സാക്ഷികളെയും എതിർ ക്രിസ്തു എതിർത്ത് തോൽപ്പിച്ച് കൊല്ലുമെന്നും അവരുടെ ശവശരീരം മറവ് ചെയ്യപ്പെടാതെ ജെറൂസലേമിൻ്റെ തെരുവീതികളിൽ മൂന്നര ദിവസം കിടക്കുമെന്നും എഴുതി വച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ജെറൂസലേമിലെ തെരുവിൽ മരിച്ചു കിടക്കുന്ന രണ്ടു പേരുടെ ശവശരീരം മറവ് ചെയ്യപ്പെടാതെ മൂന്നര ദിവസം കിടക്കുന്നത് ലോകത്തിലുള്ള എല്ലാവരും കാണും എന്ന് പറഞ്ഞാൽ അത് അതെഴുതിയ കാലത്ത് അത് വ്യാഖ്യാനിക്കാൻ പറ്റില്ല. കാരണം അന്ന് സാറ്റലൈറ്റ് വഴിയുള്ള ടി വി ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്കറിയാം, ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ഒരു കളി നടന്നാൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നാൽ കളി കാണാമല്ലോ. അപ്പോൾ സാറ്റലൈറ്റ് ടി വി വരുമെന്ന് അന്ന് ഇത് എഴുതി വെച്ച യോഹന്നാന് പോലും അറിയില്ല. പക്ഷെ നമ്മൾക്ക് അറിയാം, ഇന്ന് സാറ്റലൈറ്റ് ടി വി എന്ന് പറയുന്ന ഒരു പച്ച യാഥാർത്ഥ്യമാണ്. അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം ഒരു ശാസ്ത്ര പുസ്തകമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിനകത്ത് ഇഷ്ടംപോലെ ശാസ്ത്രമുണ്ട്. ഇന്നെല്ലാവർക്കും അറിയാമല്ലോ, ഒരു അമ്പത് കൊല്ലം മുമ്പ് മുഖത്തോട് മുഖം കണ്ട് ഫോണിൽ സംസാരിക്കാമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമായിരുന്നോ? പക്ഷെ അത് ഇന്നിപ്പോൾ സാധ്യമാണെന്ന് ഏത് കൊച്ചു കുഞ്ഞിനും അറിയാം. അപ്പോൾ ബൈബിളിനെ നിങ്ങൾ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ബൈബിളിൻ്റെ ഒന്നാമത്തെ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ കാണുന്നത് ദൈവ കൽപ്പന ലംഘിച്ച് പാപം ചെയ്ത മനുഷ്യനും മനുഷ്യൻ്റെ വീഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്. പിന്നീട് പ്രോഗ്രസീവ്ലി ദൈവം അയച്ച തൻ്റെ പുത്രനായ ക്രിസ്തേശുവിൻ്റെ കാൽവരിയിലെ മരണം ഓരോരുത്തരുടെയും പാപ പരിഹാരത്തിനുള്ള പ്രായശ്ചിത്ത ബലിയാണെന്ന് വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്ന സൗജന്യമായ പാപക്ഷമയുണ്ട്, പൊതുവെ രക്ഷ എന്ന് പറയും. അതിനുശേഷം ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്.
ആദാം എന്ന് പറയുന്ന ആദ്യ മനുഷ്യൻ നഷ്ടപ്പെടുത്തിയത് മുഴുവൻ യേശുക്രിസ്തുവിലൂടെ ദൈവം തൻ്റെ പുത്രനിൽ വിശ്വസിക്കുന്നവർക്ക് തിരിച്ചു കൊടുക്കുന്നു. എന്ന് വെച്ചാൽ മനുഷ്യൻ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷയായിട്ട് ന്യായവിധി അനു അനുഭവിക്കേണ്ട, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് പാപക്ഷമയും നിത്യജീവനും കിട്ടുന്നു എന്നുള്ളതാണ് ബൈബിളിൻ്റെ പ്രമേയം. ഇത് വിശ്വസിക്കാൻ എനിക്കും കഴിഞ്ഞിരുന്നില്ല. പക്ഷേ എനിക്ക് നാൽപ്പത്തിയേഴ് വയസ്സ് ആയതിനു ശേഷമാണ് ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങുകയും എനിക്കത് ബോധ്യം വരികയും ഇന്ന് ഞാനതനുസരിച്ച് ജീവിക്കുക മാത്രമല്ല, ഇത് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. താങ്കളും ബൈബിളൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.